പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഞ്ചാം മാസ ചടങ്ങ് നവ്യ നല്ല സുന്ദരിയായി അണിഞ്ഞൊരുങ്ങിയൊക്കെ വരുന്നുണ്ട്. ഗോവിന്ദനും കനകയും എല്ലാവരും വരുമ്പോൾ ആദ്യത്തെ പോലെ തന്നെ വിഷമം അങ്ങനെ തോന്നിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ അനന്തപുരിയിൽ നടക്കുന്നില്ല. കാരണം ദേവയാനി തന്നെ പതിന്മടങ്ങ് ഒതുങ്ങിയത് കൊണ്ട് തന്നെ വേറൊരു പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. അങ്ങനെ നവ്യയ്ക്ക് എല്ലാവരും ലഡുവും മധുരമൊക്കെ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അഭി വലിയ താല്പര്യം ഇല്ലാണ്ടാണെങ്കിലും ആ കൂട്ടത്തിലിരിക്കുന്ന ഒരു ഭാഗമുണ്ട്. പിന്നെ എല്ലാവരും കൂടിയിട്ടുള്ളൊരു ഫാമിലി ഫോട്ടോ എടുക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. എന്തായാലും അനാമിക അവിടെ കുറ്റമൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നതായിരുന്നു. ഇതേ സമയം തന്നെ അനാമികയുടെ വീട്ടിൽ പലിശയ്ക്ക് പണം വാങ്ങിയവരും കൊടുത്തവരൊക്കെ വന്ന് അടിയും ഇടിയും ബഹളവും പാത്രങ്ങൾ വരെ എടുത്ത് പുറത്തെറിയുകയും വേണുവിനെ തല്ലിച്ചതയ്ക്കുന്നൊരു ഭാഗമൊക്കെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം മറ്റെന്തോ കൂടിയായിട്ട് അനന്തപുരിയിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നവ്യ അനാമികരെ കരണം പോയിക്കുന്നുണ്ട്. ഒന്നല്ല പലതവണ അറിഞ്ഞടി, സത്യങ്ങളെല്ലാം ഞങ്ങൾ അറിഞ്ഞടി എന്നും പറഞ്ഞിട്ടുള്ള അടിയായിരുന്നു. എന്തായാലും അനാമിക അടി മുഴുവൻ കൊണ്ടു നിൽക്കുന്നൊരു ഭാഗമാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.